ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറാണെങ്കിൽ ശാരിയുടെ മെക്കിട്ട് കയറിയിട്ട് മുകളിലേക്ക് ചെല്ലുക. അപ്പോൾ സരയു ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം മനോഹർ, അവക്കടെ ഇരിപ്പ് കണ്ടില്ലേ പിശാചി, ഞാൻ ഇത്രയും നേരം ആഗ്രഹിച്ചിരുന്നതാ വന്ദനയെ കാണാൻ. ഇവള് വിളിച്ചില്ലായിരുന്നെങ്കിൽ വന്ദനയെ കണ്ടേച്ച് വരായിരുന്നു. ഷോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഈ പിശാചിന്റെ കഴുത്തി കുരുങ്ങിയിട്ട് പോകുന്നുമില്ല. ഇവിടെ നിന്നൊരു ഒറ്റ ചവിട്ട് കൊടുത്താ ചത്തുപോവും ശവം എന്നും പറഞ്ഞോണ്ട് മനോഹർ പതുക്കെ അവിടെ ചെല്ലുക. അപ്പൊ മനോഹറിനെ കണ്ടതും നമ്മുടെ സരയു, ആ മനുവേട്ടാ എന്നും പറയാ. മോളൂ, ആ മനുവേട്ടാ, മനുവേട്ടൻ എവിടെയായിരുന്നു ഇത്ര നേരം? എനിക്ക് ഒരു മിനിറ്റ് പോലും മനുവേട്ടനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ, ഇത് ശരിയല്ല. മനുവേട്ടൻ എന്തിനാ എന്നെ ഇട്ടേച്ച് പോയത്? മോളു, ഇവിടുത്തെ സാഹചര്യങ്ങൾ മോളും കണ്ടതല്ലേ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയത്. എന്നാലും മനുവേട്ട, മനുവേട്ടൻ ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞോണ്ട് സരയു ഭയങ്കര കരച്ചില. മോളു, എനിക്ക് ചെയ്യാതെ പറ്റില്ലായിരുന്നു. കാരണം എനിക്ക് പേടിയാ നിന്റെ അച്ഛനെ. ഭ്രാന്ത് പിടിച്ചവരെന്ത് ചെയ്താലും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. തിരിച്ച് നമ്മ എന്തെങ്കിലും ചെയ്താലും നമുക്കെതിരെ കേസ് വരുമെന്നല്ലാതെ അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ദേ അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്തത്. മനുവേട്ടൻ ഇനി എന്നെ വിട്ട് എവിടെയും പോകരുത്. അത് കേട്ടതും ആ അങ്ങനെ പോണോ വേണ്ടേന്ന് എനിക്ക് ഒന്നും കൂടെ തീരുമാനിക്കണം മോളെ. കാരണം ഇവിടെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാം. മനുവേട്ടൻ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും ആ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതല്ല പ്രശ്നം, ഞാനേ അവിടെയുള്ള ജോലിക്കാരെയൊക്കെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അത്ര പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് പോകാനും കഴിയില്ല. പിന്നെ ഇവിടെ നിന്ന് ഏതെങ്കിലും ഹോട്ടൽ റൂമിലേക്ക് മാറുക എന്നല്ലാതെ വേറെ വഴിയില്ല മോളു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ എന്ത് ചെയ്യാനാ, ഞാനാകെ പ്രശ്നത്തിലായിപ്പോയി. മോളുവിനെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ മോളുവിനെ ഇട്ടേച്ച് പോകാനും തോന്നുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ് എൻ്റെ കാര്യങ്ങൾ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് തന്നെ ഒരു പിടിയും കിട്ടുന്നില്ല. മോളുവിനെയും കുഞ്ഞിനെയും കാണാതെ ഒരു സമാധാനവും ഇല്ല മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം എല്ലാം കേട്ടോണ്ട് ശാരി അവിടെ നിൽക്കുക. ഈശ്വര, അവനാണെങ്കിൽ എൻ്റെ മോളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പൊ സരയു മനുവേട്ട, മനുവേട്ടൻ എവിടെ പോയാലും എന്നെയും കൊണ്ട് പോകണം, ഒറ്റയ്ക്ക് എവിടെയും പോരുത്, എനിക്കെൻ്റെ മനുവേട്ടനില്ലാതെ പറ്റില്ല മനുവേട്ട എന്നൊക്കെ പറയുക. ഈ സമയം ദൈവമേ, ഒരു മിനിറ്റ് പോലും അവൾക്ക് അവനില്ലാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ സ്വഭാവം എങ്ങാനും എൻ്റെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവൾ ആത്മഹത്യ ചെയ്യുമല്ലോ ഭഗവാനെ എന്നും ആലോചിച്ചുകൊണ്ട് ശാരി പൊട്ടിക്കരയുക. ഈ സമയം ആ ശാരി അങ്ങ് പോയി. ശാരി പോയി കഴിഞ്ഞതും എന്ത് ചെയ്യാനാ, എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യാനുണ്ട്. അതാണെങ്കിൽ മൊബൈല് ബ്ലോക്കായി പോവുകയും ചെയ്തു. അക്കൗണ്ട് ബ്ലോക്കായിരിക്കുന്നതുകൊണ്ട് പൈസ അടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സരയു ചാടി എഴുന്നേറ്റു. എന്നിട്ട് നേരെ അലമാര തുറന്നു. അലമാര തുറന്ന് ചെക്ക് എടുത്തു. അതേ എന്ത് ചെയ്യാൻ പോവുക എന്നും മനോഹർ, മനോഹറിന് പൈസയല്ലേ വേണ്ടത്, ഞാൻ തരാം, ഞാൻ ഇപ്പം തന്നെ എൻ്റെ ചെക്ക് തരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് മനോഹറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പം മനോഹർ, അയ്യോ മോളുവിൻ്റെ നിന്ന് കാശ് മേടിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഞാനത് പറഞ്ഞത്, എനിക്ക് കാശ് വേണ്ടേ താനും. അത് കേട്ടതും അങ്ങനെ പറയണ്ട മനുവേട്ടാ, എൻ്റെ കാശ് മനുവേട്ടൻ്റെയും കൂടെ കാശാ. ആ സമയത്ത് മനുവേട്ടൻ ഈ പൈസ വാങ്ങിയില്ലെങ്കിൽ എനിക്കത് സങ്കടമുള്ള കാര്യമാണ്, മേടിക്കും മനുവേട്ടാ.
മനുവേട്ടൻ എത്ര രൂപ വേണേലും ചോദിച്ചോ, ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം അത് കേട്ടത് മനോഹർ ഹാവോ രക്ഷപ്പെട്ടു, അഞ്ച് ലക്ഷം രൂപയാ അവളുടെ കയ്യിൽ നിന്നും കിട്ടിയത്. എന്തായാലും ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഞാനൊരു കളി കളിക്കും മോളെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. മനുവേട്ടാ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ഇട്ടേച്ച് എവിടെയും പോരുത്. മനുവേട്ടൻ എങ്ങോട്ടെങ്കിലും പോയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാ. ശരി മോളു, ഞാൻ ശ്രമിക്കാം, എനിക്ക് നല്ല സങ്കടമുണ്ട്, എന്ത് ചെയ്യാനാ, ഏ സങ്കടമെല്ലാം മനസ്സിലടക്കി വെക്കാനല്ലേ പറ്റൂ. എനിക്ക് എനിക്ക് എൻ്റെ മോളുവിനെ വിട്ടു പോകാൻ ഒരു താല്പര്യവുമില്ല, പക്ഷേ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സരയുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഈ സമയം മനോഹർ കെട്ടിപ്പിടിക്കുന്നതോടൊപ്പം ആലോചിക്കുകയും ചെയ്യാണ്, വന്ദനയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരു കാര്യമായി. ആ എന്തായാലും വന്ദനയ്ക്ക് ചെലവാക്കാനുള്ള കാശൊക്കെയായി, ഇനിയിപ്പോ വന്ദനയെ കൊണ്ടൊന്ന് അടിച്ചു പൊളിക്കണം. ആ പിന്നെ മോളു, എൻ്റെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുണ്ട്, പെട്ടെന്ന് ബ്ലോക്കായി പോയത് കൊണ്ടാണേ, ഇല്ലെങ്കിൽ മോളുവിനോട് ഞാൻ മേടിക്കില്ലായിരുന്നു. എന്താ മനുവേട്ട ഇത്? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാഷ് മനുവേട്ടൻ്റെയും കൂടെ ക്യാഷാ. അങ്ങനെയുള്ളപ്പോ മനുവേട്ടൻ ഇങ്ങനെ പറയുന്നത് എൻ്റെ സങ്കടം. എനിക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ എൻ്റെ മനുവേട്ടനുള്ളതാ. എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത്, ഞാനുണ്ടാവും. എൻ്റെ കയ്യിലുള്ളത് മുഴുവനും തീരുന്നവരെ എൻ്റെ മനുവേട്ടനെ ഞാൻ സഹായിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. ഹാവൂ രക്ഷപ്പെട്ടു, മറ്റവൻ കാശ് തന്നില്ലെങ്കിലും ഇവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും കിട്ടാനുള്ളത് അടിച്ചു മാറ്റിയിട്ട് മുങ്ങണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സര മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിര വിക്രത്തിനെയും രാഹുലിനെയും ഒക്കെയാണ്. അവര് മുരുകനെയും കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും മുരുകൻ ജീപ്പിൽ വന്നു. ജീപ്പിൽ വന്നത് മീശയൊക്കെ പിരിച്ച് ജീപ്പിൽ നിന്നും ഇറങ്ങി നേരെ രാഹുലിന്റെയും വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇവനാണ് ഞാൻ പറഞ്ഞ മുരുകൻ. അത് കേട്ടതും വിക്രം, ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഞാൻ വീട്ടിൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ജീവിച്ചത് ജയിലിലാണ്, അതുകൊണ്ട് തന്നെ എനിക്കും വലിയ ജയിലിനെ പേടിയൊന്നുമില്ല. അത് കേട്ടതും വിക്രം, ആ ഞാനും കുറേ നാള് സെൻട്രൽ ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്. അത് കേട്ടതും ഓ നമ്മൾ അതിനേക്കാളും മുകളിലാ എന്നും. ജയിൽ പുള്ളികളും കാശ് മേടിച്ച് കാര്യം വെക്കുമ്പോൾ ഇങ്ങനെയാണ് പറയാറ്, എന്നിട്ട് അവസാനം കാര്യം നടന്നില്ലെങ്കിൽ കൈമലർത്തുകയും ചെയ്യും. അത് കേട്ടതും എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. സാറിനോട് അനസ് സാറ് പറഞ്ഞായിരുന്നില്ലേ എന്നെ ഏർപ്പാടാക്കിയപ്പോൾ തന്നെ എന്താ സംഭവമെന്ന്? അത് കേട്ടതും ആ അനസെല്ലാം പറഞ്ഞു, വിക്രം ഇവൻ മിടുക്കനാ, ഇവനെ പോലെ ഒരു ഗുണ്ടയെ കിട്ടുന്നത് നമ്മുടെ ഭാഗ്യമാ. അത് കേട്ടതും ആ മിടുക്കനാണെന്നും പറഞ്ഞാണ് എല്ലാവരും വരുന്നത്, അവസാനം നമ്മൾ പെട്ടുപോവുകയും ചെയ്യും എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ മുരുകന് ദേഷ്യം വരും. അതെ ഞാനൊരു കാര്യം പറഞ്ഞത് ചെയ്തിരിക്കും. സാറിൻ്റെ അനന്തരവൻ കിരൺ, കിരണിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും. അവൻ കാലത്ത് എഴുന്നേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മുതൽ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ചെയ്യുന്നത് വരെ എനിക്കിപ്പോൾ കാണാപ്പാടുവാ. അവൻ മരിക്കുന്നതേ ഇനി സാറിൻ്റെ കാതിൽ കേൾക്കാൻ പറ്റും അവൻ്റെ കരച്ചിൽ ശബ്ദം. നിങ്ങളുടെ വീട് അടുത്തടുത്തല്ലേ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ. ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. സാറ് നോക്കിക്കോ, അവനെ കൊന്നിട്ട് സാറിൻ്റെ മുൻപിലേക്ക് ഞാൻ വന്ന് നിൽക്കും, നല്ല തല ഉയർത്തിപ്പിടിച്ച് തന്നെ. അവസാനം സാർ എന്നെ ഇപ്പൊ പറഞ്ഞതൊക്കെ തിരിച്ചു പറയും. ആ എന്തൊക്കെയായാലും ദേ ഞാനൊരു കാര്യം പറയാം, എന്ത് സംഭവിച്ചാലും ശരി, ഇവിടെ മറ്റൊന്നേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവൻ മരിക്കണം, അവനും അവൻ്റെ കുടുംബവും മരിക്കണം. ആദ്യം കിരൺ, അത് കഴിഞ്ഞ് കല്യാണി, ചന്ദ്രസേനൻ, രൂപ, അവരുടെ മക്കള് എല്ലാവരും ഓരോന്നോരോന്നായിട്ട് തീരണം. എല്ലാവരും തീർന്നു കഴിഞ്ഞതിന് ശേഷം നീ എൻ്റെ മുൻപിൽ വന്ന് നിൽക്കും മുരുക. നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും, കോടിക്കണക്കിന് രൂപ പോലും ഞാൻ തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ വിക്രം, അതെ വലിയ വീമ്പിളക്കിയാ പോരാ, ചെയ്യണം, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, ഈ മുരുകനെ കുറിച്ച് നിങ്ങൾക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മുരുകൻ അങ്ങ് പോവുക. ഈ സമയം ഇവൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യൂടാ, എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നാൽ പിന്നെ ഇവൻ ചോദിക്കുന്ന എന്തും നമുക്ക് കൊടുക്കാം. അത് മാത്രമല്ല, ആ കുടുംബത്തിലെ എല്ലാവരും ചാകണം, ഒരാൾ പോലും ജീവിച്ചിരിക്കാൻ പാടില്ല. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്നെ അത്രയ്ക്ക് വേദനിപ്പിച്ചു കഴിഞ്ഞു. പെങ്ങളെന്ന് പറഞ്ഞൊരുത്തി എന്നെ എന്നെ സ്നേഹിച്ച് അടിച്ച് അടുത്ത് വിളിച്ചു വരുത്തി ചോറിൽ വിഷം കലർത്തി തന്ന അവസ്ഥയാ എനിക്കിപ്പോ. എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവസാനം എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് അവൾക്ക് എന്ത് കിട്ടി? ഏ അവള് അവള് സന്തോഷത്തോടെ ജീവിക്കുന്നു. എല്ലാം തകർന്ന് ആഗ്രഹിച്ചൊന്നും നേടിയെടുക്കാൻ സാധിക്കാതെ ഞാൻ കിടന്ന് അനുഭവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുക. അതെ, അത് തന്നെയാണ് രാഹുൽ സാർ ഞങ്ങളുടെയും കാര്യങ്ങൾ. എന്ത് ചെയ്യാനാ, ഞാനും ആ കല്യാണി എന്നെങ്കിലും ഇല്ലാതാവും തീരും എന്നൊക്കെ വിചാരിച്ചിരിക്കുക. പക്ഷെ ഓരോ ദിവസം പോകുമ്പോറും പോകുന്തോറും അവൾ മുകളിലേക്ക് പോവാന്നല്ലാതെ താഴ്ന്നില്ല, അവൾ മരിച്ചു വീഴുന്നില്ല, അവൾക്കൊരവസാനം ഇല്ല. ദൈവങ്ങളൊക്കെ അവളെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുക. അത് അതെന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട് സാർ. എന്ത് ചെയ്യാനാടാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ തീർത്തേ പറ്റൂ. എന്തായാലും ദേ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനത്തിൽ നിന്റെ ആഗ്രഹവും നടക്കും. അതുകൊണ്ട് നീയും പ്രകാശനൊക്കെ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാൻ കാത്തിരുന്നോ എന്നും പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും പിന്നീട് വിക്രത്തിന് ഭയങ്കര സന്തോഷമായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. ആ മനോഹർ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പൊ വന്ദനയാണെങ്കിൽ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. ആൺവേഷത്തിൽ നിന്നും കണ്ണിൽ പീലി വെച്ച് ഐബ്രോ എഴുതി പൊട്ട് വെച്ച് ലിപ്സ്റ്റിക് ഇട്ട് ഇങ്ങനെ മുടിയൊക്കെ വെച്ച് ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് നിൽക്കുക, മായാമോഹിനിയെ പോലെ. അപ്പോൾ വരുണിന് തന്നെ ഭയങ്കര സന്തോഷമായി വരുണിനെ കണ്ടപ്പോൾ. ആൺവേഷത്തിനേക്കാളും പെൺവേഷം എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, എന്ത് രസമാ ഞാൻ പെണ്ണായപ്പോൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും വരുക വരുണിനെ മേക്കപ്പ് ചെയ്യാൻ. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തു കൊടുക്കുക. സത്യം പറഞ്ഞാൽ ആണായിട്ട് നടക്കുന്നതിനേക്കാളും വരുണേട്ടന് ചേരുന്നത് പെൺവേഷമാണ് കേട്ടോ. ഓ പിന്നെ ഒന്ന് പോടി, എന്തൊരു കഷ്ടമാണ് ഇത്. ഓ ഈ സാരിയും ചുറ്റി മേക്കപ്പ് ഇട്ട് നടക്കുന്നതേ വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ആ ഇടക്കൊക്കെ മനസ്സിലാക്ക്, പെണ്ണുങ്ങൾ സാരി ഉടുക്കാൻ പെടുന്ന പാടേ. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങൾ ഇതടക്കൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ വരുണേട്ടാ എന്നൊക്കെ പറയാ. ആ എന്നാലും നിങ്ങളെയൊക്കെ സമ്മതിക്കണം, എവിടെയെങ്കിലും പോകുമ്പോൾ എത്ര പെട്ടെന്ന് സാരി ഉടുത്ത് തയ്യാറാവുന്നത്. ആ ഇതിപ്പോ എനിക്ക് എനിക്കാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. ഓ എന്തൊരു ചൂടാ, എല്ലായിടത്തും കുത്തുകയും ചെയ്യുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയം നിഷ മുല്ലപ്പൊക്കെ സോറി നിത മുല്ലപ്പൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ വരുണ്ട അമ്മ അങ്ങോട്ട് വന്നു. ആ ഇവനെ കാണാനിപ്പം നല്ല രസമുണ്ട്. എടാ നീ ആണിനേക്കാൾ നന്നായിട്ട് നിനക്ക് ചേരുന്ന വേഷം പെൺവേഷമാ. പക്ഷേ ദേ ഇവിടെ പെൺവേഷമൊന്നും കിട്ടി എപ്പോഴും നടക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ആ മനോഹറിനെ പോലെ ഒരു ചെറ്റ, അവനെ തീർക്കാനും അവന് നല്ലൊരു മറുപടി കൊടുക്കാനും വേണ്ടിയാണ് ഞാനിവൻ ആൺവേഷം പെൺവേഷം കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചത്. അല്ലാതെ അവനെ ഈ വേഷത്തിൽ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല എന്ന് കരുതി ഈ വേഷത്തിലൊന്നും ചുറ്റണ്ട കേട്ടോ. മോളെ നിഷേ, നിന്നെയും ദേ ഈ കുട്ടികളെയൊക്കെ ഒരുപാട് അവൻ ഇല്ലാ ആഗ്രഹിപ്പിച്ച് മോഹിപ്പിച്ച് ഇല്ലാതാക്കിയതാ. അങ്ങനെയുള്ളവനെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇടിവെട്ട് തിരിച്ചടിയാകും. എല്ലാം ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെ തന്നെ വേണം ചെയ്യാൻ. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുക. ദേ അവൻ വന്നു എന്ന് തോന്നുന്നു. എന്നാ അമ്മ അങ്ങ് ചെല്ല്, മരുമോനെ സ്വീകരിക്ക്. ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് ആ അങ്ങനെ അങ്ങോട്ട് ചെല്ലുക വരുണ്ട അമ്മ. ഈ സമയം വാതിൽ തുറന്നു വരുണ്ട അച്ഛൻ. ആ ഹലോ, ആ എടി മനജ, ആരാ വന്നിരിക്കുന്നത് നോക്കിയേ, നമ്മുടെ മരുമകൻ എന്നും പറയുക. അത് കേട്ടതും മനോഹർ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. വാ മോനെ വാ, എന്തായാലും എൻ്റെ മോളുടെ സെലക്ഷൻ തെറ്റിയിട്ടില്ല, അവൾ കൃത്യമായിട്ട് തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. മോനെ പോലെ ഒരു മോ മോനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മോനെ പോലെ ഒരു മരുമോൻ ഞങ്ങളുടെ ഭാഗ്യമാണ്. ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, നേരിട്ട് കണ്ടപ്പോൾ ഒന്നും കൂടെ ബോധിച്ചു, ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ സുന്ദരൻ. ആ വാ വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചോണ്ട് ചെല്ലുക. അവൻ വന്നു എന്നാ തോന്നുന്നേ. അവനെ എല്ലാവരും കൂടെ ചേർന്ന് ചുറ്റികൊണ്ട് അടിച്ചു കൊല്ലണം. എന്നാലേ ഇനി ഒരു പെണ്ണുങ്ങളെയും അവൻ ശപിക്ക ഇങ്ങനെ ഇതാകാതിരിക്കൂ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അവനിനി ഒരു പെൺകുട്ടികളുടെ മുഖത്ത് നോക്കരുത്, അതുപോലെ ഒരു അവസ്ഥയിലാക്കണം അവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയും നിഷയും നിതയും ജുബാനയും ഒക്കെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മോനെ, എനിക്കിഷ്ടം പോലെ സ്വത്തുണ്ട്, സ്വത്ത് മാത്രം നോക്കി നടത്തിയ പോരല്ലോ, എൻ്റെ മോളെ കൂടെ നോക്കണം. അയ്യോ അങ്കളുടെ മോളെ കുറിച്ച് ഒന്നും പറയാനില്ല, എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ഭംഗിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഭംഗി. അത് മാത്രമല്ല അങ്കളുടെ മകൾക്കേ നല്ല ഒരു കഴിവുണ്ട്, ആ നല്ല സുന്ദരിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ നിന്ന മൂന്ന് പെണ്ണുങ്ങൾക്കും കലി കയറുക. ഇതൊക്കെ പറഞ്ഞു തന്നെയാ ഇവൻ ഞങ്ങളെയും മയക്കിയത്. എന്ത് ചെയ്യാനാ, ഇവനെ പോലെയുള്ളവനെയൊക്കെ പച്ചയ്ക്ക് കത്തിക്കുക വേണ്ടത്. ആ പിന്നെ അങ്കളുടെ മോൾക്കൊരു കുറവുണ്ടെന്നേ ഉള്ളൂ, അത് സംസാരശേഷിയില്ലാത്തത്. അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ദൈവം കൊടുക്കുന്നതല്ലേ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട അങ്ങളെ. ആ ഇങ്ങനൊരു മരുമോനെയാണ് എനിക്ക് വേണ്ടത്. എൻ്റെ മോളുടെ സെലക്ഷൻ ഒട്ടും തെറ്റിയിട്ടില്ല. എൻ്റെ മോളുടെ കുറവുകളെ കാ ചൂണ്ടിക്കാണിക്കാതെ അവളെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുന്ന മരുമോനെയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറാണെങ്കിൽ ആലോചിക്കുക, ദൈവമേ വന്ദനയെ കാണുന്നുമില്ലല്ലോ, വന്ദനയെ കാണാൻ ധൃതിയായി. ആ സരയു തന്ന അഞ്ച് ലക്ഷം കൊണ്ട് അവൾക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എന്നാ മോനും അച്ഛനും കൂടി ഇവിടെ സംസാരിച്ചിരിക്കേ, ഞാൻ പോയി മോളെ വിളിച്ചുകൊണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെല്ലുക. ഈ സമയമാണെങ്കിൽ മോന് എവിടെയൊക്കെ കമ്പനിയുണ്ട്, എനിക്ക് അവിടെ ഇവിടെയും ജപ്പാൻ, കൊറിയ, ആഫ്രിക്ക, അമേരിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ തുടങ്ങിയിട്ട പഴയ പുരാണം. ഈ സമയമാണെങ്കിൽ അകത്ത് നിന്ന് അതെ എന്നാ പിന്നെ പെട്ടെന്ന് വാ മോളെ ചായയും കൊണ്ട്, ദേ അവനവിടെ കാത്തിരിക്കുക. ചായക്കകത്ത് സോപ്പൊടി കലക്കി അവനെ ഇട്ട് ഓടിക്കണം. എന്തായാലും അവൻ്റെ അഹങ്കാരം ഇതോടുകൂടെ തീർക്കണം. മോൻ പെട്ടെന്ന് തന്നെ വാ. ആ നിങ്ങൾ വരുന്നില്ലേ? കളിയാക്കാതെ ചെല്ലടാ. ദേ അവിടെ ചെന്ന് നിന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം, ആണാണെന്നൊരു സംശയം പോലും തോന്നരുത്, അതുപോലെ വേണം അഭിനയിക്കാൻ. ഉം ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് ചായയുമായിട്ട് വരുൺ അങ്ങ് ചെല്ലുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹർ, ഓ എന്തൊരു ഭംഗിയാ നിങ്ങളുടെ മകളെ കാണാൻ, ഈ ഭംഗിയിലാ ഞാൻ വീണു പോയത്, ഇതുപോലൊരു സൗന്ദര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ എൻ്റെ മനസ്സിൽ പോലും ഞാൻ കൊണ്ടു നടന്നിട്ടില്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സൗന്ദര്യമുള്ള പെണ്ണ് വന്ദനയാ. ഇതൊക്കെ കേട്ടതും കല്യാണിക്കും നിഷയ്ക്കും നിതയ്ക്കും ഒക്കെ കൈ അങ്ങോട്ട് കയ്യും കാലൊക്കെ പെരുത്ത് കയറുക. മനോഹറിന്റെ തലക്കിട്ടടിച്ച് കൊല്ലാൻ അവർക്ക് വെറി കൂടുക. പക്ഷെ എന്നാലും അടങ്ങി നിന്നല്ലേ പറ്റൂ. ഹാ അവന്റെ വർത്താനം കണ്ടില്ലേ ചേച്ചി, എല്ലാവരോടും ഇത് തന്നെ അവൻ പറയുന്നത്. എന്ത് ചെയ്യാനാ മോളെ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നിത എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ നിത പാടുപെട്ടാനെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിലും അതെ മക്കൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും, നിങ്ങൾ പോയി സംസാരിച്ചോ. ഏയ് വേണ്ട എന്നും വരുൺ ആംഗ്യ ഭാഷ പറയുക. അങ്ങനെയൊന്നും പറ്റില്ല മോളെ, എന്തെങ്കിലുമൊക്കെ കണ്ട് സംസാരിക്കിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് മനുവിനെയും നമ്മുടെ നിതയെയും സോറി വന്ദനയെയും അങ്ങോട്ട് വിടുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും അവൻ്റെ ഒരു പോക്ക് കണ്ടില്ലേ, എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുക പാവപ്പെട്ട പെൺകുട്ടികൾ. പക്ഷേ ആ പാവപ്പെട്ട പെൺകുട്ടികളിന്ന് സിംഹമായി മാറി മൂ അവനെ ഒറ്റയ്ക്ക് വേട്ടയാടാൻ കാത്തിരിക്കുക. എന്തായാലും അവരൊരുക്കി വെച്ച കെണിയിലാണ് അവൻ വന്ന് ചാടിയിരിക്കുന്നത്. അവർക്കിന്ന് കിട്ടാൻ പോകുന്നത് പതിനാറിൻ്റെ പണിയാ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം വന്ദനയും അതും കൂടെ സംസാരിച്ചിട്ടുണ്ട്. അതെ ഈ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ വന്ദന എന്താ? ആ അല്ല, ഇത്രയും ഭംഗിയായിട്ട് ഒരുക്കിയത് ആരാ? അപ്പൊ വന്ദന എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ആംഗ്യ ഭാഷ കാണിക്കുക. ഈ സമയം ആഹാ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ? ഉം കുറച്ചൊക്കെ. ഹോ മിടുക്കി, അതല്ലേ ഇത്രയും സൗന്ദര്യത്തോടെ എൻ്റെ മോളൂനെ എനിക്ക് കാണാൻ പറ്റിയത്. ഹോ സത്യത്തിൽ എനിക്കിത് കാണുമ്പോൾ അതിശയം തോന്നുക. ലോകത്ത് ദൈവം എത്രയോ പെൺകുട്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ട്, എന്നിട്ടും ഇത്രയും ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ട് കാണുക. എന്നാലും ഒന്ന് നേരെ നിന്നേ സെൽഫി ഒന്ന് എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ കുറേ എടുക്കുക. അപ്പൊ വന്ദനയ്ക്ക് ആണെങ്കിൽ ചിരിയും വന്നിട്ട് രക്ഷയില്ലേ. ഈ സമയം ദേ ഓ സൂപ്പർ ഫോട്ടോ, ഇതുപോലൊരു ഫോട്ടോ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് കേട്ടത് നിഷയും നിതയും ഒക്കെ മനോഹറിനെ തുറിച്ചു നോക്കുകയാണ് അപ്പുറത്തുനിന്ന്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.